ഇന്നലെ ഹൗസിലുണ്ടായ ആദില, നോറ, അനുമോൾ വിഷയം പരിഹരിക്കുന്നതിനായി അനീഷ് വളരെ ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ എല്ലാവരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനീഷിനെ പോലെ നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത് രമ്യതയിൽ പരിഹരിക്കണമെന്ന് തോന്നുകയുള്ളൂ. ആദ്യമായി അനീഷിന് അഭിനന്ദനങ്ങൾ. അനീഷ് അനുമോളോട് പറയാണ്, ഇന്നലെ നടന്ന കാര്യങ്ങൾ കഴിഞ്ഞില്ലേ, ഇന്ന് പുതിയ ദിവസമല്ലേ, ഇനി ആക്റ്റീവ് ആകുക, അല്ലാതെ സങ്കടപ്പെട്ടിരിക്കാൻ നോക്കിയാൽ അതിന് മാത്രമല്ലേ സമയം കാണൂ. അനീഷ് ഒരു കൗൺസിലറുടെ റോളിൽ തന്നെയാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടേക്ക് ആദിലയെ വിളിച്ചു വരുത്തുന്നു. അത് കഴിഞ്ഞ് ആദിലയോട് രണ്ട് കൂട്ടർക്കും ശരിയും തെറ്റും കാണും, മനുഷ്യരാകുമ്പോൾ തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമല്ലേ, അതൊക്കെ മറന്ന് നിങ്ങൾ ഒന്നിക്കണം. ഞാനും ഷാനവാസും തമ്മിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, എന്നിട്ടും ഞങ്ങൾ ഇപ്പോൾ നല്ല സുഹൃത്തുക്കളായി തന്നെയല്ലേ ഇവിടെ കഴിയുന്നത്. ഇതിനിടയിൽ ഷാനവാസും നൂറയും അവിടെ എത്തുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണമെന്ന് ഷാനവാസും. എന്റെ ക്യാപ്റ്റൻസി കുളമാക്കാൻ അനുമോൾ ശ്രമിച്ചു, അതുപോലെ ക്യാപ്റ്റന് ഒരുവിധ വിലയും കൽപ്പിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇന്നലെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, എനിക്കും ചൂടാകേണ്ടി വന്നു നോറ പറയുന്നു. നിങ്ങളെ കാണാനും അതുപോലെ നിങ്ങൾ തമാശ പറഞ്ഞും മറ്റുള്ളവരെ കളിയാക്കിയും കട്ടിലിൽ കിടക്കുന്നതും കളിച്ച് നടക്കുന്നതുമൊക്കെ കാണാൻ വളരെ രസമുള്ള കാര്യങ്ങളാണ്. അനീഷ് വളരെ സ്നേഹത്തോടെ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ രണ്ട് കൂട്ടർക്കും ശരിയും തെറ്റുമുണ്ടാകും. ഈ രീതിയിൽ അനീഷ് ഇവരെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി നന്നായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മനസ്സുള്ള ഒരാൾക്ക് മാത്രമേ ഈ രീതിയിൽ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. അനീഷിന്റെ ദൗത്യം വിജയിക്കട്ടെ. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി കാണാം.